ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ breakfast ഇന് appam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി ചൂടായപ്പോൾ എണ്ണ തൂത്ത് കൊടുക്കണതാണ്. പിന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. ഇതിന് കറി ഉണ്ടാക്കണത് muttakkari കേട്ടോ. അത് ഇന്ന് വേറൊരു easy മെത്തേഡിലുള്ള muttakkariയാണ്. ഞാനെപ്പോഴും മുട്ട മുളകിട്ടത് കാണിക്കൂലേ, അതുപോലെ അതേപോലെ തന്നെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വേറൊരു കറിയാട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ എപ്പോഴും ഈ വെക്കേഷന് കുട്ടികളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഈ breakfast ഉണ്ടാക്കണം, പിന്നെ അതിനൊരു കറി ഉണ്ടാക്കണം. ഇതൊരു വല്ലാത്ത തലവേദനയാണല്ലേ. ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറികളാണല്ലോ എല്ലാവർക്കും കൂടുതൽ പെട്ട ചെയ്യാനും താല്പര്യം ഉണ്ടാവണത്. ഇത് ഈ breakfast ഉണ്ടാക്കൽ തന്നെ ഒരു തലവേദനയാണ്. അതിൻ്റെ കൂടെ ഈ കറിയും കൂടി ആലോചിക്കുമ്പോൾ തന്നെ വട്ടാവുക. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ഇങ്ങനത്തെ easy easy പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തട്ടിക്കൂട്ട് പരിപാടികളിൽ കൂടുതൽ ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പണിയും കഴിയണം, എന്നാൽ കഴിക്കുമ്പോൾ ടേസ്റ്റും ഉണ്ടാവണം, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറ്റിയ സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു muttakkariയുടെ റെസിപ്പി ആട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ മുട്ട വേവിക്കാനായിട്ട് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട വേവിക്കാൻ വെച്ചതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങും കൂട്ടിയിട്ട് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തോരം കറിയാണ് ആവശ്യം അതിനനുസരിച്ച് കിഴങ്ങെടുക്കാം. ഞാനൊരു ചെറിയ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കറി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉരുളക്കിഴങ്ങെടുക്കാം. ഇതിപ്പോൾ ഈ അപ്പത്തിൻ്റെ കൂടെ മാത്രമേ, ഈ breakfast ഇന് മാത്രമാണല്ലോ ഈ കറി പോവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക, വേസ്റ്റാക്കി കളയാൻ വേണ്ടി ഉണ്ടാക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് കറിയാട്ടോ breakfast ഇനൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഈ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി, അത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ടിട്ട് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും, അതൊക്കെ നമ്മുടെ കറിയുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ എല്ലാം എടുക്കാം കേട്ടോ. ഒരുപാട് പൊടികളൊന്നും വേണ്ട. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി അത്ര ഇട്ടിട്ട് നന്നായിട്ട് ആ പൊടികളൊക്കെ മൂപ്പിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം സിമ്പിളാട്ടോ. ഈ വെള്ളം ഇനി നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് അങ്ങോട്ട് ഉടച്ച് പൊടിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ചൂടാ നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മുട്ടയുടെയൊക്കെ തോല് കളയും മാതിരി തോട് കളഞ്ഞെടുക്കും പോലെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ട് കൈ വെച്ചിട്ട് അങ്ങോട്ട് ഉടച്ചാൽ മതി. അപ്പോൾ അത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത് തിളച്ച് വരുമ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിനനുസരിച്ച് ഈ കറി ഇങ്ങനെ കുറുകി വന്നുകൊണ്ടിരിക്കും. ഈ ഉരുളക്കിഴങ്ങാണല്ലോ ഇട്ടേക്കണത് പൊടിച്ച്. അപ്പോൾ കറിക്ക് നല്ല കുറുകൽ കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ചാറിനനുസരിച്ച് കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്തേക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ കറി ഇപ്പോൾ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചോറിനും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റോടു കൂടി തന്നെ കഴിക്കാൻ പറ്റിയ കറിയാണ്.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ breakfast അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാനും കഴിക്കാനായിട്ട് എടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. breakfast കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകലും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മുരിങ്ങയില തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച്, നമ്മുടെ മുറ്റത്ത് തന്നെ മുരിങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയിട്ട് ഇല പൊട്ടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അതൊക്കെ ക്ലീനാക്കി എടുത്തു കേട്ടോ. അപ്പോൾ മീനും വാങ്ങി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ മുരിങ്ങയിലൊക്കെ ഒരു കുഴപ്പമുണ്ട്, നമ്മളിത് നന്നാക്കിയൊക്കെ കഴിയുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത്ര ആക്കി എടുക്കണമെങ്കിൽ ഇതിനകത്ത് കുറേ നേരം നമ്മുടെ മെനക്കെട്ടിരിക്കണം, നല്ല സമയം പോണ ജോലി കേട്ടോ. അപ്പോൾ സാധാരണ ഞാനിത് കുട്ടികളെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കാറാണ്. അപ്പോൾ ഇന്ന് അവൾക്കാണെങ്കിൽ വീടൊക്കെ തുടയ്ക്കാനൊക്കെയുള്ള ഡ്യൂട്ടി ഉണ്ടായ കാരണം ഞാൻ തന്നെ ഇതിൽ ഇരുന്നു. അപ്പോൾ കുറേ സമയം അങ്ങനെ പോയിട്ടാണ്. അപ്പോൾ പിന്നെ മീൻ കറി വയ്ക്കാനുള്ള പ്ലാനൊക്കെ മാറ്റി വെച്ചു. ആവശ്യത്തിനെടുത്ത് fry ചെയ്യാം, ബാക്കി എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് രാത്രിയാട്ടോ പിന്നെ അത് കറിയൊക്കെ വെച്ചത്. അത്രയും സമയം പോയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസൊക്കെ അടിച്ചു കുടിച്ചായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ മുരിങ്ങയില തോരനൊക്കെ റെഡിയാക്കി. പിന്നെ മീൻ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യ വറുക്കാൻ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അയിലയായിരുന്നു കേട്ടോ ഇന്നത്തെ മീൻ കിട്ടിയത്. അങ്ങനെ മീനൊക്കെ fry ചെയ്ത് ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ടോ. അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമുക്ക് വേറെയും ജോലികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കണ്ടിന്യൂറ്റി പോകട്ടെ. ഈ വെക്കേഷൻ ആയാലും കുട്ടികളുടെ പുറകെ ഇങ്ങനെ പോകുമ്പോൾ അവരതിന് വിളിക്കും ഇതിന് വിളിക്കും, അങ്ങനെ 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 കുറേ ടൈം അങ്ങനെ പോകുമ്പോൾ പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കാര്യമൊക്കെ അങ്ങോട്ട് മറന്നു പോകും. അങ്ങനെ ഇതിപ്പോൾ വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം ചായ, കട്ടൻ ചായയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ മിച്ചർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് മോന്. അപ്പോൾ അത് കൂട്ടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോഴാണെങ്കിൽ മഴയൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചൂടിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെടികളും നനയ്ക്കണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ടെറസിന് മുകളിലും താഴെയും ഒക്കെ ഉള്ളത് നനയ്ക്കാനുണ്ട്. കുറേ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കുകയാണ്. കുറേ ചെടികളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഒട്ടും നല്ല ഈ വെള്ളം ആവശ്യമുള്ള ചെടികളുണ്ട്. ലീഫൊക്കെ നന്നായിട്ട് വെള്ളം നന്നായിട്ട് സ്റ്റോർ ചെയ്യണ സൈസ് ചെടികളൊക്കെ ഉണ്ടായി, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം.